എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ Devaraj ambalavayal. ഞങ്ങളുടെ പെർഫെക്റ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയുടെ വയനാട്ടിലെ ചുള്ളിയോട് ഓഫീസിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്കുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് ഞങ്ങളുടെ ഓഫീസിൻ്റെ പുറത്തേക്കുള്ള വ്യൂ ആണ്. ഒരു മാസ്മരിക കാഴ്ചയാണ്. നല്ലൊരു വയലിൻ്റെയും കുന്നിൻ്റെയും തമിഴ്നാട് ബോർഡറാണ് അപ്പുറത്ത് കാണുന്നത്. നേരെ അപ്പുറത്തെ വയലിൻ്റെ അപ്പുറത്ത് കാണുന്നത് തമിഴ്നാട് ജില്ലയാണ്, നീലഗിരി ഏരിയ ആണ് കാണുന്നത്. നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ നല്ല വ്യൂ ഒക്കെ കണ്ട് നമ്മുടെ പെർഫെക്റ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയുടെ ഓഫീസിൻ്റെ ഉള്ളിലേക്കൊന്ന് നമുക്ക് മെല്ലെ പോയി നോക്കാം. നമ്മൾ ആ ഓഫീസിൻ്റെ ഉള്ളിലേക്കാണ്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് കയറുമ്പോൾ തന്നെയുള്ള നമ്മുടെ റിസപ്ഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കത് കഴിഞ്ഞ് ഓഫീസിൽ സംസാരിക്കാൻ വേണ്ടി നമുക്ക് പ്രത്യേകം സെക്ഷനുണ്ട്, ഒരു ക്യാബിനുണ്ട്. നമ്മുടെ ഉള്ളിലെ ഓഫീസിൻ്റെ ഉള്ളിലെ ക്യാബിനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പെർഫെക്റ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയുടെ വയനാട്ടിലെ ഒന്നാമത്തെ ഓഫീസ്. ഞങ്ങൾ മറ്റു സ്ഥലങ്ങളിലും കൂടെ ഓഫീസിടാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആലോചനയിലാണ്. വയനാടിൻ്റെ എല്ലാ മേഖലകളിലും ഓഫീസിട്ട് വർക്കൊന്ന് വിപുലീകരിക്കാനും കുറച്ച് പ്ലാനിങ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സംബന്ധമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ പുതിയൊരു സോഷ്യൽ മീഡിയ ആണ് ഞങ്ങളുടെ പ്ലാറ്റ്ഫോം. അപ്പോൾ സോഷ്യൽ മീഡിയ എന്ന പേരിൽ എന്ന് പറഞ്ഞാൽ സാമൂഹ്യ മാധ്യമമാണല്ലോ. അപ്പോൾ ആ സാമൂഹ്യ മാധ്യമത്തിലൂടെ സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവുക, അതാണ് നമ്മുടെ ഒരു പ്രൊജക്റ്റ്. നമ്മളിപ്പം ബേസിക് നീഡ്സ്, വെള്ളം, ഭവനം, ഭക്ഷണം അതൊക്കെ ആണെങ്കിലും നമുക്ക് സാമ്പത്തികം ഇല്ലാതെ നമ്മുടെ മേഖലയിൽ പിടിച്ചേക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും സമൂഹത്തിൽ ഞങ്ങളുടെ തൊഴിലിൻ്റെ കൂടെ തന്നെ നമ്മുടെ സമൂഹത്തിലെ ഓരോരുത്തരെയും ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ ഭാഗം. ഞങ്ങളുടെ ബിസിനസ് റിയൽ എസ്റ്റേറ്റ് ആണ്. വീട്, സ്ഥലം വിൽപ്പന, വാങ്ങൽ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിൽ സമൂഹത്തിലെ ഓരോ വ്യക്തികളെയും, സമൂഹത്തിലെ ഒരു മേഖല എന്നില്ല, എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, ഇപ്പോൾ വീട്ടമ്മമാർ, അമ്മമാർ, ഉമ്മമാർ, എല്ലാവരെയും, പെങ്ങന്മാർ, സ്റ്റുഡൻസ്, അതേപോലെ എല്ലാവരും, യുവാക്കൾ, എല്ലാ മേഖലയിലും പ്രായമായ അച്ഛന്മാർ, അനിയന്മാർ, എല്ലാവർക്കും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സിസ്റ്റം, ഒരു വലിയൊരു പ്രൊജക്റ്റാണ് ഞങ്ങൾ കേരളം മൊത്തം ഞങ്ങൾ വൈഡായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് WAYANAD ജില്ലയിലാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് പറയാം. അതായത് ഞങ്ങളുടെ ബിസിനസ് സ്ഥലം വാങ്ങൽ, വിൽപ്പനയാണ്. ഞങ്ങൾ മാക്സിമം ഡയറക്റ്റ് പർച്ചേസാണ് ചെയ്യുന്നത്. അപ്പോൾ പാർട്ടിക്ക് 100% സുതാര്യത ഞങ്ങളുടെ ബിസിനസ്സിൽ ലഭിക്കും. പാർട്ടിക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഓണറും ഡയറക്റ്റ് ബയറും തമ്മിലിരിക്കുമ്പം നമുക്കവിടെ ഒരു മീഡിയേറ്ററുടെ യഥാർത്ഥ സർവീസ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
മറ്റ് ഈ മേഖലകളിലുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നും ബാധിക്കാതെ വളരെ നല്ലൊരു 100% പെർഫെക്റ്റായ, ഞങ്ങളുടെ പേര് പോലെ തന്നെ പെർഫെക്റ്റായ ഒരു ബിസിനസ് കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. ഞങ്ങൾ ഓഫീസ് ഇട്ടിട്ട് ഇപ്പോൾ ഞങ്ങൾ ഒരു വർഷം ആവുന്നുള്ളൂ. ഞങ്ങളുടെ ഫീൽഡിൽ ഞങ്ങൾ 12 വർഷത്തോളം ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ തുടങ്ങിയിട്ട് 2 വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തുടക്കത്തിൽ ഫസ്റ്റ് വീഡിയോ ആണ്, ഈ പ്രൊജക്റ്റിനെ പറ്റിയുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ സമൂഹത്തിലെ പാവപ്പെട്ട് കിടക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ചിലപ്പം വീട്ടിലെ സാമ്പത്തിക സ്ഥിതി ബുദ്ധിമുട്ടായിരിക്കും. അവനൊരു ബുക്ക് മേടിക്കാൻ, അവൻ്റെ ഡ്രസ്സ് മേടിക്കാൻ എല്ലാം അവന് വീട്ടുകാരെ എല്ലാ സമയവും ആശ്രയിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അതിൽ നിന്ന് മാറിയിട്ട് ഒരു വിദ്യാർത്ഥിക്ക് അവനവൻ്റെ തൊട്ട വീടിൻ്റെ അടുത്ത് ഒരു വീട് കൊടുക്കാനുണ്ട്. അപ്പം ഞങ്ങളുടെ നമ്പർ വീഡിയോ കൊടുക്കുന്നുണ്ട്. 9495365730 എന്ന നമ്പറുണ്ട്. വേറെ നമ്പറുകളുണ്ട്. ഡീറ്റെയിൽസൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അഥവാ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ച് കിട്ടാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് ഉപയോഗിക്കുക. അധിക സമയത്ത് ഞങ്ങൾക്ക് മെയിനായിട്ട് വരുന്ന പരാതിയാണ് ഫോൺ എടുക്കാറില്ല എന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം ഒന്നെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ചിലപ്പോൾ രജിസ്ട്രേഷൻ ഓഫീസുകളിലായിരിക്കും. അങ്ങനത്തെ സമയങ്ങളിൽ ഫോൺ എടുക്കാൻ പറ്റാത്തതുകൊണ്ടും ട്രാവലിങ്ങിലായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ ഞങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളൊരു കുട്ടിയോ നിങ്ങളൊരു വീട്ടമ്മയോ നിങ്ങളൊരു തൊഴിൽ ചെയ്യുന്ന ആളോ നിങ്ങൾ ആരും ആവട്ടെ, ഒരു വീട്ടിലെ ഒരു അച്ഛനോ അമ്മയോ ആരും ആവട്ടെ, നിങ്ങൾക്ക് ഞങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്കും പങ്കാളിയാവാം. അതായത് നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വീട് അല്ലെങ്കിൽ ഒരു സ്ഥലം കൊടുക്കാനുണ്ടെങ്കിൽ, ഇപ്പോൾ WAYANAD മാത്രമാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ബാക്കി എല്ലാ ജില്ലകളിലേക്കും ഉടനെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സെക്ഷൻ മാറ്റി ഓരോ ജില്ലകളിലേക്ക് ഓഫീസ് വെച്ച് ചെയ്യാനുള്ള പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ ചർച്ചയും ഘട്ടത്തിലുമാണ്. അപ്പം നിങ്ങളിപ്പോൾ WAYANAD ജില്ലയിൽ എവിടെയും, ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് WAYANAD ആയതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകം എടുത്തു പറയുന്നത്, WAYANAD ജില്ലയിൽ എവിടെയും വീടോ സ്ഥലമോ ഒരു റിസോർട്ടോ അങ്ങനെ എസ്റ്റേറ്റോ ഫാം ഹൗസോ ഒരു ബിൽഡിങ്ങോ എന്തും കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിക്കുക. കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജായിട്ട് ഇടുക. ഇടുന്ന റിപ്പോർട്ട് ജെനുവിൻ ആയിരിക്കണം. ദയവ് ചെയ്ത് ബ്രോക്കർ സുഹൃത്തുക്കൾ ഇതിൽ ഞങ്ങളോട് ഒന്ന് സഹകരിക്കണം. ഞങ്ങൾ വ്യക്തികളെ മാത്രമാണ് ഇതിൽ പങ്കാളികളാവുന്നത്. അപ്പം ഒരു വ്യക്തിക്ക്, ഒരു കുട്ടിക്ക് ഞങ്ങൾ ഒരു ബിസിനസ് ഞങ്ങളുമായിട്ട് പറഞ്ഞാൽ ഞങ്ങളോട് നേരിട്ട് ഇന്ന ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത് ഇന്ന ആളുടെ, ഞങ്ങളുടെ വിജയേട്ടൻ്റെ അല്ലെങ്കിൽ ഷംസുഖാൻ്റെ അല്ലെങ്കിൽ യൂസഫ് ഖാൻ്റെ അല്ലെങ്കിൽ യാക്കോവേട്ടൻ്റെ ഒരു വീട് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ വന്ന് അവിടെ നേരിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആ ബിസിനസ് ഡീലാവുകയാണെങ്കിൽ അർഹമായ ലാഭവിഹിതം അവർക്ക് നൽകുന്നതാണ്. അപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചും ഒരു വീട്ടമ്മയെ സംബന്ധിച്ചും ഒരു ആരെ സംബന്ധിച്ചും ഒരു നല്ലൊരു പ്രോഫിറ്റ് ആവും, നല്ലൊരു പ്രതിഫലമാവും അത്. അപ്പോൾ ആ രീതിയിൽ വളരെ സത്യസന്ധമായിട്ട് ഞങ്ങളൊരു ബിസിനസ് സംരംഭം നമ്മൾ സമൂഹത്തിന് വേണ്ടിയുള്ള അതിൻ്റെ പ്രൊജക്റ്റുകളും പേരും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചനയിൽ ഞങ്ങൾ ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ്. ഏകദേശം 70% വർക്കുകൾ ഞങ്ങൾ കഴിഞ്ഞു. ഒരു പ്രൊജക്റ്റായിട്ടും അത് സാങ്കേതികമായിട്ടും ലീഗലായിട്ടുള്ള എല്ലാ രീതിയിലും ആലോചിച്ചിട്ട് അതിൻ്റേതായ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ അതിൻ്റെ പ്രാരംഭ വർക്കുകളാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള എല്ലാ പിന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചാണ് ഞങ്ങൾ കൂടുതൽ അത് വൈഡാക്കുന്നത്. നിങ്ങൾക്ക് പ്രത്യേകം ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സായി പരിഗണിച്ച് അതിൻ്റെ ID കാർഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിതരണം ചെയ്യും. പെർഫെക്റ്റിൻ്റെ ഒരു കുടുംബാംഗമായിരിക്കും നിങ്ങൾ. ഈ ബിസിനസ്സിൽ നിങ്ങൾ തരുന്ന ബിസിനസ്സിനുള്ള പ്രോഫിറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങളൊരു വീട് കച്ചവടം ചെയ്യാനോ ഒരു സ്ഥലം കച്ചവടം ചെയ്യാൻ തന്നാൽ അത് വിൽപ്പന നടക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ലാഭവിഹിതം നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ഞാൻ ഇന്ന വ്യക്തിയാണ്, എൻ്റെ പേരിതാണ്, എൻ്റെ ഫോൺ നമ്പർ ഇതാണ്, അപ്പോൾ ഞാൻ ഇന്നാണ് ജോലി ചെയ്യുന്നത്, എൻ്റെ വീട് ഇന്ന സ്ഥലത്താണ്, എനിക്ക് ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് ഇന്നൊരു വ്യക്തിയുടെ പ്രോപ്പർട്ടി കൊടുക്കാനുണ്ട് എന്ന് അതിൻ്റെ വിശദമായ സത്യസന്ധമായ കറക്റ്റായ പെർഫെക്റ്റായ A to Z വിവരങ്ങൾ ഞങ്ങൾക്ക് എത്തിച്ചേരാൻ ഞങ്ങൾ സൈറ്റിൽ വന്ന് നോക്കുന്നതാണ്. അതിനനുസരിച്ച് ഇപ്പോൾ ഓൺലൈൻ ബിസിനസ്സിൻ്റെ കാലഘട്ടമായതുകൊണ്ട് ആ രീതിയിൽ തന്നെയാണ് കച്ചവടം നടക്കുക. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എവിടെയും നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ നിങ്ങളുടെ ബന്ധുക്കളുടെയോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ ആരുടെയും ഒരു പ്രോപ്പർട്ടി വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അപ്പം അതിനുള്ള നിങ്ങൾക്ക് ഞങ്ങളെ അറിയിച്ച് കൊണ്ടത് മാത്രം നിങ്ങൾക്കൊരു നല്ലൊരു പ്രതിഫലം, ന്യായമായ ഒരു വിഹിതം നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുമായിട്ട് വിളിച്ച് ബന്ധപ്പെടുക. ഇതാണ് ഞങ്ങളുടെ WAYANAD ജില്ലയിലെ സുൽത്താൻ ബത്തേരി അമ്പലവയൽ റൂട്ടിൽ ചുള്ളിയോട് എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഈ ഓഫീസുള്ളത്. വയനാട്ടിൻ്റെ എല്ലാ ഭാഗത്തും ഞങ്ങൾ ഓഫീസ് ഇടാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ എല്ലാ സഹകരണവും ഇതിനുണ്ടാവുക. ഒരു സമൂഹത്തിനെയും കൂടെ പങ്കാളികളാക്കി ഒരു നല്ല രീതിയിൽ ബിസിനസ് എന്നൊരു ആശയത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതൊരു വൻ വിജയമാവും. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ ഞങ്ങളെ സഹകരിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Devaraj ambalavayal.